ഇടിമുഴക്കങ്ങൾ നിലയ്ക്കും കൽമഴ പിന്നെ ഉണ്ടാവുകയില്ല അതുമൂലം ഭൂമി കർത്താവിൻ്റെതാണെന്ന് നീ അറിയും എന്നാൽ നീയും നിന്റെ ദാസരും ഇനിയും ദൈവമായ കർത്താവിനെ ഭയപ്പെടുന്നില്ലെന്ന് ഞാൻ അറിയുന്നു ബാർലിയും ചണവും നശിപ്പിക്കപ്പെട്ടു കാരണം ബാർലി കതിരിട്ടിരുന്നു ചണം മുട്ടിട്ടിരുന്നു എന്നാൽ ഗോതമ്പോ ചോളമോ നശിപ്പിക്കപ്പെട്ടില്ല പാവമുക്തിക്കുള്ള യാഗവസ്തു പോലെ തന്നെയാണ് പ്രായച്ചുത്ത യാഗവസ്തു അവയ്ക്കുള്ള നിയമം ഒന്നു തന്നെ പരിഹാരകർമ്മം അനുഷ്ഠിക്കുന്ന പുരോഹിതനുള്ളതായിരിക്കും അത് ഒരുവൻ പുരോഹിതന്റെ പക്കൽ സമർപ്പിക്കുന്ന ഓമയാഗ മൃഗത്തിന്റെ തോൽ ഹോമയാഗം അർപ്പിക്കുന്ന പുരോഹിതനുള്ളതായിരിക്കും അടുപ്പിൽ പാകപ്പെടുത്തിയ ഓരോ ധാന്യയാഗ വസ്തുവും ഉരുളിയിലും വറചെട്ടിയിലും ഉണ്ടാക്കിയ ഓരോന്നും അത് അർപ്പിക്കുന്ന പുരോഹിതനുള്ളതായിരിക്കും എന്നാൽ എണ്ണ ചേർത്തതോ ഉണങ്ങിയതോ ആയ ഓരോ ധാന്യയാഗ വസ്തുവും അഹർവന്റെ പുത്രന്മാർക്ക് എല്ലാവർക്കും ഒന്നുപോലെ ആയിരിക്കണം കർത്താവിന് സമർപ്പിക്കുന്ന സമാധാന ബലിയുടെ നിയമം ഇതാണ് കൃതജ്ഞതയായാണ് ഒരുവൻ അത് സമർപ്പിക്കുന്നതെങ്കിൽ എണ്ണ ചേർത്ത പുളിപ്പില്ലാത്ത വടകൾ എണ്ണ പുരട്ടിയ പുളിപ്പില്ലാത്ത അടകൾ എണ്ണ ചേർത്ത് കുഴച്ച നേരിയ മാവ് കൊണ്ടുള്ള വടകൾ എന്നിവയാണ് കൃതജ്ഞതാ ബലിക്കായി കാഴ്ചവെക്കേണ്ടത് വടകൾക്ക് പുറമേ കൃതജ്ഞതയ്ക്കുള്ള സമാധാന ബലിയോടുകൂടെ പുളിപ്പുള്ള അപ്പവും അവന്റെ കാണിക്കയായി കാഴ്ചവെക്കണം അതിൽ നിന്ന് ഓരോ കാണിക്കയിലും നിന്ന് ഓരോന്ന് കർത്താവിന് കാണിക്ക സമർപ്പിക്കണം അത് സമാധാന ബലിമൃഗത്തിന്റെ രക്തം തെളിക്കുന്ന പുരോഹിതനുള്ളതായിരിക്കും കൃതജ്ഞതയ്ക്കുള്ള സമാധാന ബലിമൃഗത്തിന്റെ മാംസം അതിന് സമർപ്പണ ദിനത്തിൽ തന്നെ ഭക്ഷിക്കപ്പെടണം അതിൽ നിന്ന് പ്രഭാതത്തിലേക്ക് അവശേഷിപ്പിക്കരുത് എന്നാൽ അവന്റെ ബലി സമർപ്പണം നേർച്ചയോ സ്വാഭീഷ്ട കാഴ്ചയോ ആണെങ്കിൽ അവൻ തന്റെ ബലി സമർപ്പിക്കുന്ന ദിവസം അത് ഭക്ഷിക്കപ്പെടണം പിറ്റേ ദിവസം അതിൽ നിന്ന് അവശേഷിക്കുന്നതും ഭക്ഷിക്കപ്പെടണം ബെൽമൃഗത്തിന്റെ മാംസത്തിൽ നിന്ന് അവശേഷിക്കുന്നത് മൂന്നാം ദിവസം അഗ്നിയിൽ ദഹിപ്പിക്കപ്പെടണം സമാധാന ബലിയുടെ മാംസത്തിൽ നിന്ന് മൂന്നാം ദിവസം മനഃപൂർവ്വം ഭക്ഷിക്കപ്പെടുന്നെങ്കിൽ അത് സ്വീകാര്യമാവുകയില്ല സമർപ്പിക്കുന്നവന് അത് അനുകൂലമായി പരിഗണിക്കപ്പെടുകയില്ല അത് തിരസ്കൃത വസ്തുവായിരിക്കും അതിൽ നിന്ന് ഭക്ഷിക്കുന്ന വ്യക്തി തന്റെ കുറ്റം വഹിക്കണം മലിനമായ എന്തിനെങ്കിലും തൊടുന്ന മാംസം ഭക്ഷിക്കപ്പെടരുത് അത് തീയിൽ ദഹിപ്പിക്കപ്പെടണം മാംസം മുഴുവൻ ശുദ്ധിയുള്ളതാണെങ്കിലേ മാംസം ഭക്ഷിക്കാവൂ എന്നാൽ കർത്താവിനുള്ള സമാധാന വിലയിലെ മാംസത്തിന്മേൽ മലിനതയുള്ളപ്പോൾ ഒരു വ്യക്തി അത് ഭക്ഷിച്ചാൽ ആ വ്യക്തി സ്വജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം ഒരു വ്യക്തി മലിനമായ എന്തിനെങ്കിലും മനുഷ്യ സംബന്ധമായ മാലിന്യമോ മലിനമായ എന്തെങ്കിലും വസ്തുവോ മലിന മൃഗത്തെയോ സ്പർശിച്ചിട്ട് കർത്താവിനുള്ള സമാധാന ബലിയുടെ മാംസത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ ആ വ്യക്തി സ്വജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം കർത്താവ് മോശയോട് പറഞ്ഞു ഇസ്രായേലിനോട് നീ ഇപ്രകാരം പ്രസ്താവിക്കുക കാളയുടെയോ ചമ്മരിയാടിന്റെയോ കോലാടിന്റെയോ മേധസ്സൊന്നും നിങ്ങൾ ഭക്ഷിക്കരുത് ചത്തതിന്റെ മേധസ്സും കടിച്ചു കീറപ്പെട്ടതിന്റെ മേധസ്സും ഓരോ പണിക്കും ഉപയോഗിക്കാം എന്നാൽ നിങ്ങൾ അത് ഒട്ടും ഭക്ഷിക്കരുത് കർത്താവിന് അഗ്നിയിലുള്ള അർപ്പണമായി മൃഗത്തിൽ നിന്ന് സമർപ്പിച്ചിട്ട് അതിൽ നിന്നുള്ള മേധസ് ആര് ഭക്ഷിച്ചാലും ഭക്ഷിക്കുന്ന വ്യക്തി സ്വജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം നിങ്ങളുടെ വാസസ്ഥാനങ്ങളിൽ എവിടെയും പക്ഷിയുടെയോ മൃഗത്തിന്റെയോ രക്തമൊന്നും നിങ്ങൾ ഭക്ഷിക്കരുത് വ്യക്തി ആരായാലും ഏതെങ്കിലും രക്തം ഭക്ഷിച്ചാൽ ആ വ്യക്തി സ്വജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം കർത്താവ് മോശയോട് പറഞ്ഞു ഇസ്രായേലിനോട് ഇപ്രകാരം പ്രസ്താവിക്കുക ഒരു കർത്താവിന് സമാധാന ബലി അർപ്പിക്കുമ്പോൾ തന്റെ സമാധാന ബലിയിൽ നിന്നുള്ള സമർപ്പണമാണ് കർത്താവിനെ കൊണ്ടുവരേണ്ടത് അവന്റെ കരങ്ങൾ തന്നെ കർത്താവിന് അഗ്നിയാലുള്ള അർപ്പണങ്ങൾ കൊണ്ടുവരട്ടെ നെഞ്ചിനോടൊപ്പം അവൻ മേധസ് കൊണ്ടുവരട്ടെ നെഞ്ച് കർത്തൃസന്നിധിയിൽ സന്നിധിയിൽ നീരാജന ഒഴിയേണ്ടതിനാണ് പുരോഹിതൻ മേധസ് ബലിപീഠത്തിൽ ധൂപിക്കണം നെഞ്ച് അഹരോനും പുത്രന്മാർക്കുമുള്ളതാണ് നിങ്ങളുടെ സമാധാന ബലിമൃഗങ്ങളുടെ വലത്തെക്കുറക് കാഴ്ചയായി പുരോഹിതന് നിങ്ങൾ നൽകണം അഹ്റോന്റെ പുത്രന്മാരിൽ ആരാണോ സമാധാനയാഗത്തിന്റെ രക്തവും മേധസ്സും കാഴ്ചയർപ്പിക്കുന്നത് പങ്ക് പ്രകാരം അവനുള്ളതാണ് വലത്തെ കുറക് കാരണം ഇസ്രായേലിൽ നിന്ന് അവരുടെ സമാധാന ബലി വസ്തുക്കളിൽ നിന്ന് നീരാജന നെഞ്ചും കാണിക്ക കുറകും സ്വീകരിച്ച് ഇസ്രായേലിർക്കിടയിൽ ശാശ്വതോഹരിയായി അവ പുരോഹിതനായ അഹ്റോനും അവന്റെ പുത്രന്മാർക്കും ഞാൻ നൽകിയിരിക്കുന്നു കർത്താവിൻ്റെ പുരോഹിതനായിരിക്കാൻ അവൻ അവ സമർപ്പിക്കുന്ന ദിവസം കർത്താവിന് അഗ്നിയാലുള്ള അർപ്പണത്തിൽ നിന്ന് അഹ്റോന്റെ ഓഹരിയും അവന്റെ പുത്രന്മാരുടെ ഓഹരിയും ഇതായിരിക്കും അവരെ അവിടുന്ന് അഭിഷേകം ചെയ്യുന്ന ദിവസം ഇസ്രായേലിൽ നിന്ന് അവർക്ക് നൽകാനായി ഇതവരുടെ തലമുറകൾക്ക് ശാശ്വത ചട്ടമായി കർത്താവ് കൽപ്പിച്ചിരിക്കുന്നു ഹോമയാഗത്തിനും ധാന്യയാഗത്തിനും പാപമുക്തിയാഗത്തിനും പ്രായച്ചിത്വ യാഗത്തിനും പ്രതിഷ്ഠാപനയാഗത്തിനും സമാധാന ബലിക്കുമുള്ള നിയമം ഇതാണ് കർത്താവിന് തങ്ങളുടെ കാണിക്കകൾ അർപ്പിക്കാൻ സീനായി മരുഭൂമിയിൽ ഇസ്രായേലരെ അവിടുന്ന് നിഷ്കർഷിച്ച ദിവസം മലയിൽ വെച്ച് കർത്താവ് മോശയോട് കൽപ്പിച്ചതാണിത് സങ്കീർത്തനങ്ങൾ നാൽപ്പത്തിയൊമ്പത് ഗായക നേതാവിന് കോരഹ്യരുടേത് കീർത്തനം സമസ്ത ജനങ്ങളെ ഇത് കേൾക്കുവിൻ സമസ്ത ഭൂവാസികളെ ചെവിയോർക്കുവിൻ സാധാരണക്കാരും ഉന്നതരും ധനികനും ദരിദ്രനും ഒരുമിച്ച് തന്നെ എന്റെ വായി ജ്ഞാന വിഷയങ്ങൾ സംസാരിക്കും എന്റെ ഹൃദയത്തിന്റെ ധ്യാനം വിവേക വിഷയങ്ങളാണ് സുഭാഷിതത്തിന് ഞാൻ ചെവിചായിക്കും കിന്നരം കൊണ്ട് ഞാൻ എൻ്റെ കടങ്കഥ വിശദമാക്കും ക്ലേശകാലത്ത് ഞാൻ എന്തിനു ഭയപ്പെടണം എന്നെ ചതിക്കുന്നവരുടെ കുറ്റം എന്നെ വലയം ചെയ്യുന്നു തങ്ങളുടെ ധനത്തിൽ ആശ്രയിക്കുന്നവരാണവർ തങ്ങളുടെ സമ്പദ് സമൃദ്ധിയിൽ അവർ അഹങ്കരിക്കുകയും ചെയ്യുന്നു ഹാ മനുഷ്യൻ പൂർണമായി പൂർണ്ണമായി വീണ്ടെടുക്കാനാകില്ല സ്വന്തം മോചന ദ്രവ്യം ദൈവത്തിന് കൊടുക്കാനുമാകില്ല ജീവന്റെ പരിത്രാണ വില അമൂല്യമാണ് അതൊരിക്കലും പര്യാപ്തമല്ല തുടർന്നും ശാശ്വതമായി ജീവിക്കാനും കുഴി കാണാതിരിക്കാനും തീർച്ചയായും ഞാനുകൾ മരിക്കുന്നതും ബുദ്ധിഹീനനും ഒരുമിച്ച് നശിക്കുന്നതും അവൻ കാണും അവർ തങ്ങളുടെ സമ്പത്ത് മറ്റുള്ളവർക്കായി കൈവടിയും തങ്ങളുടെ ഭവനങ്ങൾ എന്നേക്കുമുള്ളതാണെന്നും സ്വവസതികൾ തലമുറകളോളമാണെന്നുമായിരുന്നു അവരുടെ ചിന്ത നിലങ്ങൾക്ക് മേൽ തങ്ങളുടെ പേരുകൾ അവർ ചാർത്തിയിരുന്നു മനുഷ്യൻ തന്റെ പ്രതാപത്തിൽ നിലനിൽക്കുകയില്ല നശിച്ചു പോകുന്ന മൃഗങ്ങളോട് അവൻ ഉപമിക്കപ്പെടുന്നു അവർക്കുണ്ടായിരുന്ന ഭോഷത്വം അതായിരുന്നു അവരുടെ വഴി അവർക്ക് ശേഷമുള്ളവർ അവരുടെ പങ്കുകൊണ്ട് പ്രീതരാകുന്നു ആട്ടിൻ പറ്റം പോലെ അവർ പാതാളത്തിലേക്ക് നീങ്ങുന്നു മൃത്യുവാണ് അവരെ മേയിക്കുന്നത് അവരുടെ ജഡം ശവുകടീരത്തിലേക്ക് ഇറങ്ങും അവരുടെ ആകൃതി അഴിയാനുള്ളതാണ് പാതാളമായിരിക്കും അവർക്കുള്ള രമ്യ ഹർമ്മ്യം എന്റെ ആത്മാവിനെയോ പാതാളത്തിന്റെ പിടിയിൽ നിന്ന് ദൈവം പരിത്രാണം ചെയ്യും തീർച്ചയായും അവിടെ തന്നെ സ്വീകരിക്കും ഒരുവൻ സമ്പന്നനാകുന്നത് കൊണ്ടും അവന്റെ ഭവനത്തിന്റെ കീർത്തി പെരുകുന്നത് കൊണ്ടും നീ ഭയപ്പെടേണ്ട തന്റെ മരണത്തിൽ അവനൊന്നും എടുക്കുകയില്ല അവന്റെ കീർത്തി അവന്റെ ബിംബെ ഇറങ്ങുകയില്ല എന്തെന്നാൽ തൻ്റെ ജീവിതത്തിൽ അവൻ സ്വയം വാഴ്ത്തി നീ എല്ലാം നന്നായി ചെയ്യുന്നുവെന്ന് ആളുകൾ നിന്നെ പ്രശംസിച്ചു സോഭിതാക്കന്മാരുടെ തലമുറയിൽ അവൻ ചെന്നുചേരും ഇനിമേലവൻ പ്രകാശം കാണുകയില്ല പ്രതാപിയെങ്കിലും ഉൾക്കാഴ്ചയില്ലാത്ത മനുഷ്യൻ നശിച്ചു പോകുന്ന മൃഗങ്ങളോട് ഉപമിക്കപ്പെടുന്നു പ്രിയമുള്ളവരെ മുപ്പത്തിരണ്ടാമത്തെ ദിവസത്തിലേക്ക് ദൈവത്തിന്റെ കാരുണ്യം നമ്മെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നു നിങ്ങളുടെ വചനദാഹത്തെയും വചനം വായിക്കാനുള്ള തീക്ഷ്ണതയും പ്രതി ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു ജനത്തെ വിട്ടയക്കാതെ ഹൃദയം കഠിനമാക്കുന്ന പറവോയ്ക്കും ഈജിപ്തിനുമെതിരെ അടുത്ത മൂന്ന് മഹാമാരികൾ ദൈവം അയക്കുന്നതാണ് ഈ അധ്യായത്തിലെ പ്രമേയം മൃഗങ്ങൾ ചത്തുടുങ്ങി വ്രണങ്ങൾ പടർന്നു പിടിച്ചു കന്മഴ വർഷിക്കപ്പെടുന്നു ആദ്യത്തെ രണ്ട് മഹാമാരികൾക്ക് ശേഷം വീണ്ടും ദൈവത്തിന്റെ വാക്കുകൾ ധിക്കരിക്കുന്ന പറവയോട് ദൈവം പറയുന്ന ഒരു വാചകമുണ്ട് എന്റെ ശക്തി നിനക്ക് കാണിച്ചു തരാനും എൻ്റെ നാമം ലോകം മുഴുവൻ പ്രഘോഷിക്കപ്പെടാനും വേണ്ടിയാണ് ഞാൻ നിന്നെ ജീവിക്കാൻ അനുവദിച്ചത് നമ്മുടെ ജീവിതത്തിൽ നാം ഏത് പദവിയിൽ എത്തിപ്പെട്ടാലും ഓർമ്മിക്കേണ്ടതുണ്ട് അത് ദൈവനാമം നമ്മിലൂടെ മഹത്വപ്പെടാനായി ദൈവം തന്റെ ശക്തി പ്രകടമാക്കിയതാണ് ആദരവോടും ഇളിമയോടും കൂടെ ആ ദൗത്യം നിർവഹിക്കാതിരിക്കുന്നത് ദൈവ നിഷേധമാണ് അഹങ്കാരമാണ് കന്മഴ വർഷിക്കപ്പെടുമെന്ന ദൈവത്തിന്റെ വാക്ക് ഫറവോ നിസാരമാക്കി കളയുമ്പോൾ അതേ സമയത്ത് പറവോയുടെ സേവകരിൽ ചിലർ ദൈവത്തെ ഭയപ്പെടുന്നതായും ദൈവത്തിന്റെ വാക്ക് ഗൗരവമായി എടുക്കുന്നതായും നാം കാണുന്നുണ്ട് പദവികൾ വർദ്ധിക്കുമ്പോൾ അത് നമ്മുടെ കാഴ്ചയെ ഇടയുണ്ട് എന്ന സൂചനയും ഈ വരികൾക്കിടയിൽ വചനം പൊളിച്ചു വെക്കുന്നുണ്ട് ലേവിയുടെ പുസ്തകം നാം വായിച്ചു പോകുമ്പോൾ നമ്മൾ മനസ്സിൽ സൂക്ഷിക്കേണ്ട ചില ധാരണകളുണ്ട് യേശുവിന്റെ കാലത്ത് ഒരു യഹൂദ വിദ്യാർത്ഥി ആദ്യം വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന പുസ്തകമായിരുന്നു ലേവ്യരുടെ ഗ്രന്ഥം കാരണം ആ ഗ്രന്ഥം ചർച്ച ചെയ്തത് ഇസ്രായേൽ ജനതയുടെ പരമവും പ്രധാനവുമായ ഒരു ദൗത്യത്തെ കുറിച്ചാണ് ഹോളിനസ് അഥവാ വിശുദ്ധിയെക്കുറിച്ച് പരിശുദ്ധരായിരിക്കാനാണ് ദൈവം അവരെ വിളിച്ചത് അതായത് ചുറ്റുമുള്ള ജനതകളിൽ നിന്ന് വ്യത്യസ്തരായി ദൈവത്തിന്റെ സ്വന്തമായ ജനതയായി മാറാൻ പുറപ്പാട് പുസ്തകത്തിന്റെ പശ്ചാത്തലത്തിൽ വേണം ലീവരുടെ ഗ്രന്ഥം നാം വായിക്കാനും മനസ്സിലാക്കാനും ദൈവം ജനത്തെ ഈജിപ്തിൽ നിന്ന് വിമോചിപ്പിച്ചത് നാം ആവർത്തിച്ച് വായിച്ചതാണ് തങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കാൻ വേണ്ടിയാണ് ഒരു ആരാധനാ സമൂഹം എന്ന നിലയിൽ തങ്ങളുടെ അസ്തിത്വത്തെ നിർവചിച്ച് മനസ്സിലാക്കിയ ഒരു ജനത അവർ എങ്ങനെ ആരാധിക്കണം എങ്ങനെ പരിശുദ്ധരായിരിക്കണം എന്നതിന്റെ മാർഗരേഖയായിരുന്നു ലേവരുടെ പുസ്തകം ദൈവത്തെ നാം ആരാധിക്കേണ്ടത് നമുക്കിഷ്ടപ്പെട്ട വിധത്തിലല്ല ദൈവം നിശ്ചയിച്ചു തന്ന രീതികളിലാണ് എന്ന് ഓർമ്മിപ്പിക്കുന്ന ഗ്രന്ഥമാണ് ലേവരുടെ പുസ്തകം നാം ഇന്ന് വിശുദ്ധ കുർബാനകൾ അർപ്പിക്കുമ്പോഴും ഈ ധാരണകൾ നമ്മളെ സ്വാധീനിക്കേണ്ടതുണ്ട് കരുണ്യവാനായ ദൈവമേ കർത്താവെ മറ്റു ജനതകളിൽ നിന്ന് വ്യത്യസ്തരായി ദൈവത്തിന്റെ സ്വന്തമാകാനും പരിശുദ്ധരാകാനും അങ്ങ് വിളിച്ചു ചേർത്ത ഒരു ജനതയ്ക്ക് എങ്ങനെയെല്ലാമാണ് അങ്ങ് ആരാധിക്കേണ്ടത് എന്നതിന്റെ കൃത്യവും നിയതവും സൂക്ഷ്മവുമായ നിർദ്ദേശങ്ങളും അനുഷ്ഠാന വിധികളും അങ്ങ് കൽപ്പിച്ചു കൊടുത്തത് പുതിയ നിയമ കാലഘട്ടത്തിൽ ഞങ്ങൾക്കും ബാധകമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു ഞങ്ങൾ ഞങ്ങളങ്ങേ ആരാധിക്കേണ്ടവരാണെന്നും ആരാധകരായിരിക്കുക എന്നതാണ് ഞങ്ങളുടെ അസ്തിത്വത്തിന്റെ നിർവചനമെന്നും ഞങ്ങൾ ആരാധിക്കേണ്ടത് ഞങ്ങളുടെ ഇഷ്ടപ്രകാരം എന്നതിനേക്കാൾ അങ്ങ് നിശ്ചയിച്ചു തന്ന രീതികളിലൂടെയാണെന്നും തിരിച്ചറിയാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കുന്നതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു ആരാധനയിലെ ഞങ്ങളുടെ ഉദാസീനതകൾക്ക് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു ഞങ്ങളുടെ ഈ ദിവസത്തെ അങ്ങ് ആഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു യുവചനം കിട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെയും ജീവിതത്തെ യഥാർത്ഥ ആരാധകരാകാൻ ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കുന്നവരായി മാറാൻ അങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ ആമേൻ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഈ വചന വായന കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്താൽ മുടക്കമില്ലാതെ നിങ്ങൾക്ക് ഈ വായനയിൽ വീണ്ടും പങ്കെടുക്കാൻ കഴിയും നാളെ വീണ്ടും ഈ വചന സ്വരത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് അടുത്തേക്കെത്തും വരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു അതുവരെ സ്നേഹിക്കാനും പ്രാർത്ഥിക്കാനും നമ്മുടെ കർത്താവിനെ പങ്കുവെക്കാനും ഒരു നല്ല ദിവസം നിങ്ങൾക്ക് നേർന്നുകൊണ്ട് ഞാൻ ഡാനിരച്ചൻ മഹത്വം ഈശോയ്ക്ക് മാത്രം ബൈ ബൈ ഗോഡ് ബ്ലസ് യു